ഏഷ്യാനെറ്റിൽ പുതുതായി ടെലികാസ്റ്റ് ആരംഭിച്ച മഴ തോരും മുമ്പേ എന്ന സീരിയലിൽ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പേരുകളും ഫാമിലിയും. വൈജന്തി എന്ന വേഷം ചെയ്യുന്ന വൈഷ്ണവി സായ്കുമാറും കുടുംബവും. കമലയായി എത്തുന്ന നിത പ്രോമിയും ഫാമിലിയും. ശിവശങ്കര മേനോൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ബാദുഷ എൻ എം. രഞ്ജിനിയെ അവതരിപ്പിക്കുന്ന സൈന. ഹരിശങ്കറായി എത്തുന്ന അഭിജിത്ത്. മനു ശങ്കറിനെ അവതരിപ്പിക്കുന്ന രാഹുൽ സുരേഷ്. ബ്രിജിത്താമയായി എത്തുന്ന ശോഭ മോഹൻ. രേവതിക്കുട്ടിയായി എത്തുന്ന കെസിയ തോമസ്. ചിന്നിക്കുട്ടിയെ അവതരിപ്പിക്കുന്ന അബിഗേൽ മറിയ ജോൺ. അലീനയായി എത്തുന്ന നികിത രാജേഷ്. രോഹിത് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന വേദ വ്യാസ്. ഗ്രേസിയാമയായി എത്തുന്ന മനീഷ. മാമച്ചനെ അവതരിപ്പിക്കുന്ന സാജു കൊടിയൻ. ബാലചന്ദ്രമേനോനായി എത്തുന്ന കിഷോർ. ഗംഗാധര മേനോനായി അഭിനയിക്കുന്ന എം ആർ ഗോപകുമാർ.